ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായില്ലേ ഞങ്ങൾ വന്നിട്ട്? ഒരുപാട് നാളൊന്നായില്ല കേട്ടോ, ഒരാഴ്ച ചെയ്തേ ഉള്ളൂ അല്ലേ കുട്ടി? നമ്മളെവിടെ പോയിരുന്നയാ പറ? ഞങ്ങള് നാട്ടിൽ പോയി, എന്നിട്ട് തിരിച്ചു വന്നു. നാട്ടിലെവിടെ പോയേ? നാട്ടിലെവിടെ പോയേ? നാട്ടിൽ ഞങ്ങൾ ചർച്ചിൽ പോയല്ലോ. ഏത് ചർച്ചിലാ പോയേ? ആ, ഏത് ചർച്ചിലാ പോയേ? ആശയുടെ കഴുത്തിലൊരു മാലയുണ്ട്. ആ മാലയുള്ള മാതാവിന്റെ ചർച്ചിലാ ഞങ്ങൾ പോയത്. എവിടെ പോയേ? ഞങ്ങളെ കൃപാസനത്തിൽ പോയി കേട്ടോ. നാട്ടിൽ പോയി കൃപാസനത്തിൽ പോയിട്ടൊക്കെ വന്നു. ഒരുപാട് നാളായിരുന്നു വിചാരിക്കുന്നു കൃപാസനത്തിലൊന്ന് പോണം പോണമെന്ന്. അങ്ങനെ മോളെ കൊണ്ട് പോയി. നല്ല ചൂടാട്ടോ നാട്ടിൽ, അല്ലേ? ആ, നല്ല ചൂടായിരുന്നു. ആശമോളെ കൊണ്ടുവന്നേരത്ത് ഞങ്ങൾ എ സി ആദ്യം ടിക്കറ്റ് റിസർവേഷൻ ചെയ്തിട്ട് അത് കൺഫേം ആയില്ല. പിന്നെ തൽക്കാലം എടുത്തു. പിന്നെ അങ്ങനെ നാട്ടിൽ പോയി, എ സി ട്രെയിനിൽ പോയി അല്ലേ മുത്തേ? എ സി റൂമെടുത്ത്, എ സി കാറെടുത്ത് അല്ലേ മുത്തേ? അങ്ങനെ വളരെ സൂക്ഷിച്ച് ആകാശമോളെ കൊണ്ട് ചർച്ചിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു അല്ലേ മുത്തേ? അയ്യേ, വായിന്നെന്താ വീഴുന്നേ? ഏ മോള് പറഞ്ഞ നാട്ടിൽ പോയി വിശേഷം പറഞ്ഞ. നാട്ടിൽ പോയിട്ട് എന്തൊക്കെ കണ്ട്? എന്തൊക്കെ കണ്ട്? ചർച്ചിൽ പോയോ? പോയാ? ഏ മാതാവിനെ കണ്ടോ? കണ്ടോ? എന്തോ പറഞ്ഞു മാതാവ്? മോൾ എഴുന്നേറ്റ് കിടക്കുമെന്ന് പറഞ്ഞാ? പറഞ്ഞാ? കണ്ടാ, ആശമോൾ എഴുന്നേറ്റ് കിടക്കുമെന്ന് പറഞ്ഞു മാതാവ്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ കണ്ട് പൊന്നുമോള്? കടലിൽ പോയി ആരാ? ഏ കടലിൽ പോയപ്പോ കിടന്ന് ബഹളം വെച്ചതാരാ? ഏ അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കടൽ കാണാൻ പോയി. കടലിൽ പോയതാരാ? ആലപ്പുഴ തന്നെ കേട്ടോ. കടലിൽ പോയി. അപ്പം അതിൻ്റെ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ചൂടും മോളെ കൊണ്ട് പുറത്തൊന്നും അധികം നിൽക്കാൻ പറ്റില്ല, ചൂട്. പിന്നെ നമ്മൾ ഈ ട്രാവൽ ഒത്തിരി സമയം എടുക്കൂലേ ഈ ട്രാവലിങ്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇവക്ക് ഫുഡാണെങ്കിൽ നമ്മൾ ഒരിടത്ത് സ്റ്റേ ചെയ്യുന്നിടത്ത് നിൽക്കണമല്ലോ. അപ്പം നമ്മൾ യാത്ര ചെയ്തിട്ട് തിരിച്ച് വരുന്ന റൂമിൽ കയറുമ്പോഴത്തേക്ക് ഫുഡ് ഫസ്റ്റ് ആകാശം നമുക്ക് ഫുഡും വെള്ളവും എന്തെങ്കിലും കൊടുക്കാനുള്ള ആ ഒരു പ്രിപ്പറേഷനിലും തിരക്കിലായിരിക്കും. നമ്മൾ ഹോം സ്റ്റേ എടുക്കുള്ളൂ കേട്ടോ, ലോഡ്ജ് എടുക്കില്ല. ഹോം സ്റ്റേ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കുക്കിംഗ് സൗകര്യം ഉള്ളതേ എടുക്കുള്ളൂ. കാരണം ഇവർക്ക് കുറുക്കാണല്ലോ ഫുഡ് കൊടുക്കുന്നത്. കുറുക്കും പിന്നെ വെള്ളം തിളപ്പിക്കാനാണെങ്കിലും കുറുക്കുണ്ടാക്കാനാണെങ്കിലും. പിന്നെ ഇപ്രാവശ്യമാണെങ്കിൽ ഞങ്ങൾ നിന്ന് ഹോം സ്റ്റേയിൽ അവർ നമുക്ക് മിക്സിയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നുകൊണ്ട് ആകാശം നമുക്ക് ചോറ് കൊടുക്കാൻ പറ്റി ഇല്ലേടിയാ കുട്ടി?
ഏ ഇല്ലേ? കാരണം നമുക്ക് ക്യാരറ്റൊക്കെ ആണെങ്കിൽ മിക്സിയിൽ അരച്ചല്ലേ ഇവർക്ക് കൊടുക്കുന്ന ഉച്ചയ്ക്ക് ചോറ്. അപ്പോൾ മൂന്ന് നേരം പാലായപ്പോൾ തന്നെ ഇവൾക്ക് ഒരുമാതിരി ബുദ്ധിമുട്ടായി കേട്ടോ. പാൽ അവൾക്ക് കൊടുക്കുമ്പോൾ ഒരുമാതിരി വയറ്റിന് അസ്വസ്ഥതയും ഗ്യാസും പ്രോബ്ലം ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ചു, അപ്പോൾ നമുക്കൊരു മിക്സി അറേഞ്ച് ചെയ്യാതെ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ നമുക്കൊരു മിക്സിയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. നല്ല മനുഷ്യരായിരുന്നു. അങ്ങനെ ആകാശമുക്ക് രണ്ട് ദിവസം ഉച്ചയ്ക്ക് ചോറ് കൊടുത്താൽ അവൾക്ക് ചോറ് കൊടുക്കാൻ പറ്റി. ചോറ് ഞങ്ങൾ പാഴ്സൽ മേടിക്കൂല, അതിന് ചോറ് കുറച്ച് മാറ്റി വെക്കും. പിന്നെ ക്യാരറ്റ് അങ്ങ് അവിടെ തന്നെ വേവിച്ച് റെഡിയാക്കി അങ്ങനെ കൊടുത്തു. അല്ലേ മുത്തേ? ആണോ? ഏ മോക്ക് ഇഷ്ടമായോ ടാറ്റ പോയത്? ആയോ? ഹായ്, പിന്നെ ഒരു കാര്യം മറന്നു പോയി. ആകാശവാണി ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടുള്ള ബെൽ ബൈ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേണേ. അപ്പം ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പറ. ആ അങ്ങനെ ഞങ്ങൾ നാട്ടിലൊക്കെ പോയിട്ട് വന്നു. പിന്നെ നാട്ടിൽ പോയപ്പോൾ ഒരുപാട് പേര് ആകാശമോളെ ആകാശം എടുത്ത് വന്ന് മിണ്ടിയൊക്കെ ചെയ്തിട്ടോ. ഇവളാണെങ്കിൽ ആരെ കണ്ടാലും ചിരിക്കുമല്ലോ. കാരണം ഞാൻ തോളത്തിട്ടുകൊണ്ട് നടന്നു പോകുമല്ലോ. നടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ തറ നോക്കിയായിരിക്കും നടക്കുന്നത്. ഞാൻ നോക്കുന്നുണ്ടായിരിക്കില്ലല്ലോ ഇവള് നോക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അപ്പുറത്തൂടെ പോകുന്നവർ ഇവളെ നോക്കി ചിരിക്കുമ്പോൾ ഇവള് നോക്കി ചിരിക്കും കേട്ടോ. അപ്പോൾ അവർ ചിരിക്കുന്ന കണ്ടിട്ടായിരിക്കും ഞാൻ അവരെ നോക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് ആകാശം ചിരിച്ച് നോക്കി ചിരിച്ച് എല്ലാവരും വന്ന് മിണ്ടി അല്ലേ കുട്ടി? ആ പിന്നെ ആകാശം മോളെ കൊണ്ട് കൃപാസനത്തിൽ പോയല്ലോ. അപ്പം വൈകിട്ടാട്ടോ പോയത്, കാരണം ഉച്ചയ്ക്കൊക്കെ ചൂടായിരിക്കുമല്ലോ. അപ്പം ഉച്ച സമയത്ത് ഞാനും അമ്മയും കൂടെ ഓട്ടോ പിടിച്ച് പോയി. ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഫുള്ള് ലേറ്റായി. ഉച്ച കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പോയിട്ട് ഞാൻ പോയി പ്രാർത്ഥിച്ചു. പിന്നെ മാതാവിൻ്റെ ഫോട്ടോയും സ്റ്റാച്ചുവും മെഴുകുതിരിയും ഉപ്പും തേനും അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ആ സമയത്തൊന്നും ഇവളെ കൊണ്ട് പോകാൻ പറ്റും. മൂന്ന് മണി നാല് സമയത്തൊക്കെ നല്ല ചൂടാണല്ലോ. ഇപ്പം തന്നെ കണ്ടോ, ചൂട് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നില്ല, കണ്ണിരിക്കുന്നത് കണ്ടോ? ഇത് കാണിച്ച് എൻ്റെ പൊന്നുമോളുടെ കണ്ണൊന്ന് കാണിച്ചേ, അങ്ങോട്ട് നിൽക്ക് കണ്ടോ, ചൂട് കൂടിയിട്ട്. അതാ ഇവളെ കൊണ്ട് യാത്ര പോകാൻ അവൾക്ക് ഇഷ്ടമാണ്, കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷെ വന്നു കഴിയുമ്പോഴുള്ള ഈ പ്രശ്നങ്ങൾ കാരണമാണ് പോകാൻ വേണ്ടിയിട്ട് മടിക്കുന്നത്. കാരണം വെള്ളം ഇപ്പം നമ്മൾ ചൂടത്താണെങ്കിൽ നല്ല പടപടാന്ന് വെള്ളം കുടിക്കണമല്ലോ. ഇവള് ഒരുപാട് വെള്ളം കുടിക്കത്തില്ല, ആഹാരം കഴിക്കത്തില്ല. പിന്നെ നമ്മളെന്തെങ്കിലും തണുത്ത മേടിച്ച് കൊടുക്കാന്ന് വെച്ചാലും കോൾഡ് വരും. അതുകൊണ്ടൊക്കെ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ യാത്രകളിങ്ങനെ കുറയ്ക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടോ ആ നാട്ടിലത്തെ ആ ചൂടാണ് എന്താണെന്നല്ലേ, കണ്ണ് രണ്ട് രാവിലെ അങ്ങോട്ട് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, രണ്ടുകൂടെ ഒട്ടിയിരിക്കുമായിരുന്നു.
പിന്നെ റെഡിയാക്കി എടുത്ത്. പിന്നെ ഞാനിപ്പോൾ ഇത്തിരി ചൂടുവെള്ളം ഇവിടെ, ചൂടല്ല കേട്ടോ, തണുത്ത വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണിന് ഇങ്ങനെ ഇങ്ങനെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേ ഇത്തിരി കുറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ ഉച്ച സമയത്ത് ഇവളെ കൃപാസനത്തിൽ കൊണ്ടുപോയില്ല. പിന്നെ വൈകിട്ടൊരു ആറ് മണി ആയപ്പോഴാണ് പിന്നെ കൃപാസനത്തിൽ കൊണ്ടുപോയി. കൃപാസനത്തിൽ ഒരു ഒരു മണി ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാട്ടോ ഞങ്ങൾ ഹോം സ്റ്റേ എടുത്തത്. എന്നിട്ട് അവിടുന്ന് ഓട്ടോയിൽ വന്ന് ഇറങ്ങി മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചു. അവിടെ ഇവിടെ ഇരുത്തി മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ച് നടത്തണം, അവിടെ നടന്ന് അവിടെ ആ ആൾത്താരെ കയറി നിൽക്കണമെന്നൊക്കെ പ്രാർത്ഥിച്ചു അല്ലേ. എന്നിട്ട് എന്നിട്ട് അവിടുന്ന് തിരിച്ചു പോകുന്നു. അത് കഴിഞ്ഞിട്ട് കേട്ടോ കടൽ കാണാൻ പോയത്. കാരണം ഉച്ച സമയത്ത് അങ്ങ് പുറത്ത് പോക്കുന്നുണ്ട്. അപ്പോൾ കൃപാസനത്തിൽ പോയപ്പോൾ അവിടെ സന്ധ്യ നമസ്കാരം നടക്കുമായിരുന്നു, വൈകിട്ടത്തെ കുർബാന നടക്കുമായിരുന്നു. അത് കുറച്ചു നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ പിന്നെ അവിടെ തന്നെ അടുത്തുള്ള ഒരു എന്താ കടൽ തീരത്ത് പോയി കടൽ ആകാശമോളെ കാണിച്ചു. തുള്ളിച്ചാടുന്ന ആ തുള്ളിച്ചാടലെന്നറിയോ? അപ്പോൾ ആ സന്ധ്യ ആ ഒരു സമയമാണല്ലോ. അപ്പോഴത്തേക്ക് ഈ കടൽ തിരകളൊക്കെ വരുന്നുണ്ടിട്ട് എനിക്ക് തന്നെ പേടിയായി. ഇപ്പം ഞാനേ ഇറങ്ങില്ല. മിയാമോളും ഷോയിച്ചും കൂടെ ചുമ്മാ ജസ്റ്റ് അവിടം വരെ പോയി കാലൊന്നും നനച്ചിട്ട് വന്നു അല്ലേ കുട്ടി? ഇഷ്ടമായ കടൽ കണ്ടിട്ട്? ആ ആശമോള് നോർമൽ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഓടിപ്പോയി കടലിൽ ചാ എന്ത് കളിച്ചേനേന്ന് തോന്നുന്നു അല്ലേ മക്കളെ? കടലിൽ കളിക്കുമോ മോള്? ഞങ്ങൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ പോയി കടലിൽ കളിക്കൂലോ. എന്നിട്ട് ഞങ്ങൾ ആ വീഡിയോ എടുത്ത് youtubeൽ ഇടൂലോ അല്ലേ? ഇല്ലേ? ആ ഈ എടുത്തില്ലേ? ഏ നമ്മള് കടലിൽ കളിച്ചിട്ട് ആ youtubeൽ വീഡിയോ എടുത്തില്ലേ ആകാശമോള് കടലിൽ കളിക്കുന്നേ? ആ കുഞ്ഞു ഓടിപ്പോയി കടലിൽ കളിക്കുന്ന വീഡിയോ ഞങ്ങൾ ഇടും കേട്ടോ, നിങ്ങൾ നോക്കിക്കോ. ആ അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാം കൂടിയിട്ട് ചുരുക്കി പറഞ്ഞ കേട്ടോ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ആകാശമോൾ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നവർ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ പറഞ്ഞേ, ബൈ. ബൈ.